സംഗീതജ്ഞനായിട്ടുള്ള രമേഷ് നാരായണൻ ആസിഫ് അലി എന്ന് പറയുന്ന നമ്മുടെ മലയാളത്തിന്റെ യുവ നടനെ ഒരു പൊതുവേദിയിൽ വെച്ച് അപമാനിച്ചു എന്നുള്ളതാണ് ഇപ്പോ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് പറയുന്നത്. എം ടി വാസുദേവൻ നായരുടെ ഒമ്പത് കഥകളെ അടിസ്ഥാനപ്പെടുത്തി ജയരാജ് സംവിധാനം ചെയ്യുന്ന ഒരു പുതിയ ചിത്രത്തിന്റെ ട്രെയിലർ റിലീസുമായി ബന്ധപ്പെട്ടിട്ടാണ് ആസിഫ് അലിയും രമേഷ് നാരായണനും കണ്ടുമുട്ടുന്നത്. ആസിഫ് അലി അദ്ദേഹത്തിനായി ഒരു മൊമെന്റോ നൽകാനായിട്ട് പോവുകയാണ്. ആ പോകുന്ന സമയത്ത് രമേഷ് നാരായണൻ ആസിഫ് അലി എന്ന് പറയുന്ന യുവനടന്റെ മുഖത്ത് പോലും ഒന്ന് നോക്കാതെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു രംഗമാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. അതിനുശേഷം രമേഷ് നാരായണൻ ഈ മൊമെന്റോ ആ സിനിമയുടെ സംവിധായകനായിട്ടുള്ള ജയരാജിന്റെ കയ്യിൽ നൽകുകയും ജയരാജിന്റെ കയ്യിൽ നിന്ന് രമേഷ് നാരായണൻ വാങ്ങിക്കുന്ന രൂപത്തിലുള്ള ഒരു രംഗം കൂടി സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഒരു യുവ നടനോട് ഇത്രത്തോളം മുതിർന്ന ഒരു നടൻ കാണിക്കേണ്ട ഒരു ഈഗോ, അതിന്റെ ആവശ്യം എന്താണ്? ജാടയുടെ കൊഴുപ്പ് കൊണ്ട് അഹങ്കാരത്തിന്റെ എവറസ്റ്റിൽ കയറി നിൽക്കുന്ന ഇത്തരത്തിലുള്ള സംഗീത സംവിധായകന്മാരുടെ ചിന്തകളാണ് ആദ്യം മാറേണ്ടത്. മലയാള സിനിമ എന്ന് പറയുന്നത് തന്നെ ജാടക്കാരെ കൊണ്ട് നിറഞ്ഞൊരു സംഭവമാണ്. ആ ജാടയ്ക്കിടയിൽ ആസിഫ് അലി എന്ന് പറയുന്ന ഒട്ടും ജാടയില്ലാത്ത ഒരു നല്ല നടൻ, അദ്ദേഹത്തോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു സമീപനം എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തതാണ്. അതും ഒരു പൊതുവേദിയിൽ വെച്ച് അദ്ദേഹത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ എന്ന് കൂടി ഓർമ്മപ്പെടുത്തുക. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് എന്റെ പ്രിയപ്പെട്ടവർക്ക് പറയാനുള്ളത് എന്ന് ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.